എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ചധികം നാടൻ തനി പ്ലാന്റുകൾ തന്നെയാണ് നമുക്കിന്ന് സെയിലിന് വന്നേക്കുന്നത്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റുകളാണ്, എങ്ങനെയാണ് റേറ്റ് വരുന്നത്, പ്ലാന്റിൻ്റെ സൈസ്, നിങ്ങൾ വാട്സപ്പിൽ ഏത് നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത് എന്ന എല്ലാ കാര്യങ്ങളും ഇതാ നമ്മൾ സ്ക്രീനിൽ ആഡ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വരുന്നത് നമ്മുടെ നാടൻ ജമന്തിയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് കളറ്. ഇതിൻ്റെ പ്ലാന്റ് സൈസും കൂടി നമ്മൾ ഈ വീഡിയോയുടെ കൂടെ ചേർക്കുന്നുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. നാടൻ ജമന്തിയാണ് കേട്ടോ. ഇനി അടുത്ത് വരുന്നത് ദാ ഈ ഒരു പ്ലാന്റാണ്, കുടമുല്ല. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ് കേട്ടോ. നമ്മൾ കാണിക്കുന്നതൊക്കെ തന്നെയാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസും വന്നേക്കുന്നത്. അടുത്തത് നമ്മുടെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് മുപ്പത് രൂപയാണ്. എല്ലാം എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന ഒരു റേറ്റ് തന്നെയാണ് കേട്ടോ. നമ്മുടെ എല്ലാ വീഡിയോയും പോലെ ഇതിൻ്റെയും റേറ്റ്. റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ വൺ ഷൂട്ടിന് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്. അടുത്ത ഇതിനും വൺ ഷൂട്ടിന് ഇരുപത്തി അഞ്ച് രൂപ തന്നെയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റിൻ്റെ റേറ്റ് അൻപത് രൂപയാണ്. നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അടുത്ത നമ്മുടെ കൊങ്ങണിയുടെ പ്ലാന്റ് യെല്ലോയും ഉണ്ട് വൈറ്റും ഉണ്ട്. മുപ്പത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. എപ്പേഷ്യ രണ്ട് കളറാണ് വരുന്നത്. ഇരുപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. എല്ലാം ഹെൽത്തി റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. മെലസ്റ്റോമ നോർമൽ നമ്മുടെ ആ കളർ തന്നെയാണ്. അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ യുജീന പ്ലാന്റാണ്. യുജീന അൻപത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്. നമുക്കിനി അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ സീനിയയുടെ സ്റ്റാർ സീനിയയുടെ പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഈ ഒരു കളറ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമ്മുടെ നാടൻ ബോൾസും ഉണ്ട്, അതുപോലെ തന്നെ ഹൈബ്രിഡിൻ്റെ വെരിഗേറ്റഡിൻ്റെ ഒരു ഇതും കൂടെ ഉണ്ട് കേട്ടോ. നാൽപ്പത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഏതൊക്കെ കളറാണ് ഉള്ളതെന്ന് വെച്ചാൽ ഈ ഒരു കളറുണ്ട്, വൈറ്റ് ഒരു ഓറഞ്ച് മിക്സ്ഡ് ആയിട്ടുള്ളൊരു കളറും, പിന്നെ വെരിഗേറ്റഡിൻ്റെ വരുന്നത് വൈറ്റാണ് കേട്ടോ. ചൈനീസ് ബോൾസിൽ വെരിഗേറ്റഡ് വരുന്ന അതിൻ്റെ വൈറ്റ് ഉണ്ട്. ഇനി നമുക്ക് അടുത്ത കളറ് വരുന്ന ദാ ഈ ഒരു ലൈറ്റ് പിങ്ക് അല്ല, അത്ര ലൈറ്റ് പിങ്ക് അല്ല കേട്ടോ, ഒരു പിങ്ക് കളറ് പൂവോട് കൂടി വരുന്നതുമാണ്. ഒരു പ്ലാന്റിനാണ് നാൽപ്പത് രൂപ റേറ്റ് വന്നേക്കുന്നത്. അടുത്തത് ശ്രീലങ്കൻ മുല്ലയാണ്. അറുപത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്. ഇഷ്ടംപോലെ എപ്പോഴും തന്നെ പൂവുണ്ടാകുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ഇനി നമുക്ക് കുറച്ച് മുന്തിരിയുടെ പ്ലാന്റുകൾ സെയിലിനുണ്ട്. അൻപത് രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള ഈ മുന്തിരിയുടെ പ്ലാന്റിൻ്റെ വില വരുന്നത്.
അടുത്തതാ ഈ ഒരു പ്ലാന്റ്. ഇതൊക്കെ എപ്പോഴും നമുക്ക് പൂവുണ്ടാകുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. കൂടുതലായിട്ട് ബട്ടർഫ്ലൈകൾ ഇതിൽ വരുന്നതും ആയിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഇരുപത്തഞ്ച് രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്. ഇനി നമുക്ക് കുറച്ച് നമ്മുടെ നാടൻ വിങ്കയുടെ പ്ലാന്റ് ഉണ്ട്. ഗ്രൗണ്ട് വിങ്കയുടെ ഇരുപത്തി അഞ്ച് രൂപയാണ് ഒരു പ്ലാന്റിന്റെ റേറ്റ്. അടുത്ത ഇതിന് ഇരുപത്തി അഞ്ച് രൂപ തന്നെയാണ് കേട്ടോ പ്ലാന്റിന്റെ റേറ്റ്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറാണ് ഈ സ്ക്രീനിലുള്ളത്. കുറ്റിമുല്ലയുടെ പ്ലാന്റ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. മുപ്പത് രൂപയാണ് ഒരു പ്ലാന്റിന്റെ വില വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വയലറ്റ് ജാസ്മിന്റെ പ്ലാന്റും ഉണ്ട്. നാൽപ്പത് രൂപയാണ് വയലറ്റ് ജാസ്മിന്റെ പ്ലാന്റിന്റെ വില. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമുക്കിന്ന് സെയിലിനുള്ളത് കേട്ടോ.